നമസ്കാരം. ശോഭാ സുരേന്ദ്രന് ഇനി BJP യിലും രക്ഷയില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവരുടെ ചാരവൃത്തി അകത്തും പുറത്തും കേമമായിട്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കുപ്പയിൽ കളഞ്ഞാലും അളന്നു കളയണം എന്നാണല്ലോ. അങ്ങനെ BJP യിലെ രഹസ്യ ചർച്ചകൾ പുറത്തുവിട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനെതിരെ പാർട്ടിയിൽ പടയൊരുക്കം തുടങ്ങിയിരിക്കുകയാണ്. സി പി ഐ നേതാവിനെ BJP യിലെത്തിക്കുവാൻ ദല്ലാൽ നന്ദകുമാർ തന്നെ സമീപിച്ചു എന്നായിരുന്നു ശോഭയുടെ വെളിപ്പെടുത്തൽ. BJP യുടെ കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് നീരസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലേ നാമനാരായണ എന്ന മട്ടായിരുന്നു ശോഭയ്ക്കുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങളിൽ BJP സംസ്ഥാന നേതൃത്വം ശോഭയ്ക്ക് താക്കീത് നൽകിയതായാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ പുതുച്ചേരി ലെഫ്റ്റ് ഗവർണർ സ്ഥാനം നേടാൻ എൺപത് ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ പത്ത് ലക്ഷം രൂപ നൽകിയെന്നാണ് ദല്ലാൽ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. നന്ദകുമാറിൽ നിന്ന് പണം വാങ്ങിയെന്നുള്ള കാര്യം ശോഭാ സുരേന്ദ്രനും സമ്മതിച്ചിരുന്നു. തന്റെ പേരിലുള്ള എട്ട് സെന്റ് ഭൂമി നന്ദകുമാറിനോട് വാങ്ങാമോ എന്ന് ചോദിച്ചുവെന്നും ഇതിന് മുൻകൂറായി തന്നെ പണം വാങ്ങിയെന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ മറുപടി. ഇതിനെ തുടർന്നാണ് പല നേതാക്കളെയും BJP യിൽ എത്തിക്കുവാൻ നന്ദകുമാർ സമീപിച്ചതായി ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. BJP Kerala ഘടകത്തിലെ വിമത ശബ്ദമായ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ സീറ്റ് നൽകിയതിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും കടുത്ത അമർഷമുണ്ട്. കടുത്ത അമർഷമെന്നൊക്കെ പറഞ്ഞാൽ വളരെ കടുത്ത അമർഷമാണ്. മിക്കവാറും ഇവർക്ക് തന്നെ ശോഭാ സുരേന്ദ്രൻ പണിയാകുമെന്ന് ഏകദേശം മനസ്സിലായ മട്ടാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി അടുപ്പമുള്ള ശോഭാ സുരേന്ദ്രൻ അതുവഴിയാണ് സീറ്റ് ഒപ്പിച്ചതെന്ന് BJP യിലെ പരസ്യമായ പരമരഹസ്യമാണ്. അതായത് കുന്തക്കാരൻ്റെ കുത്തും കുരുത്തം കെട്ടവൻ്റെ വരവും എന്ന് പറയുന്ന പോലെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ നടപടിയെടുക്കാൻ അനുമതി തേടി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. എ ഐ ക്യാമറ വിവാദത്തിൽ ശോഭാ സുരേന്ദ്രൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്നും സംസ്ഥാന സമിതിയിൽ ഭിന്നിപ്പിന് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള പരാതികളാണ് സുരേന്ദ്രൻ നേതൃത്വത്തിന് രേഖാമൂലം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവരുടെ പാർട്ടിയിലും വേണ്ടി വന്നാൽ ഒരു പിളർപ്പ് പ്രതീക്ഷിക്കാം. എന്തായാലും ശോഭാ സുരേന്ദ്രനെ പുറത്താക്കാനുള്ള കാരണങ്ങൾക്കിപ്പോൾ പഞ്ഞമില്ലാതായിരിക്കുകയാണ്.